ആ.
ഇന്നത്തെ എൻ്റെ വിളവെടുപ്പാണ് ഞാൻ എല്ലാവരെയും കാണിക്കുന്നത്.
നിർത്തണ്ടേ, എല്ലാം പറിക്കും.
എൻ്റെ വിളവെടുപ്പ് തടിയൻ കായാണ്. ഒരെണ്ണം മൂന്ന് കിലോ വരെ ഉണ്ട്.
പോട്ട്.
ഇതെനിക്ക് വിത്തെന്ന് പറഞ്ഞത് മലക്കറി വാങ്ങിച്ചുകൊണ്ട് വന്നപ്പം വെട്ട് മലക്കറി കിടന്ന അതിലുള്ള വിത്താണ് ഞാൻ എടുത്തിട്ട് പൊടിച്ചതാണ്. ഇന്നിപ്പം നാലെണ്ണം ഞാൻ ഒത്തടത്ത്, ഇന്നാൾ രണ്ടെണ്ണം അടത്ത്. ഇതുപോലെ വല്ല വിത്തും കിട്ടുമ്പം നിങ്ങളിതുപോലെ നട്ട് നോക്കണം. വിത്ത് കിട്ടുമ്പം ഒരു കുഴിയെടുത്ത് ഇത്തിരി പൊടിച്ച് വന്ന ശേഷം ചാണകപ്പൊടിയൊക്കെ ഇട്ടാൽ മതി. ഇത് വെറുതെ ഒരു വിത്ത് പൊടിച്ച് ഇട്ട് പൊടിപ്പിച്ച ശേഷം പിന്നെ ചാണകപ്പൊടിയോ കോഴിവളമൊക്കെ ഇട്ടെടുത്താൽ മതി. കിട്ടണ വിത്തൊക്കെ നട്ട് വയ്ക്കണം. ഇതുപോലെ എല്ലാവരും ചെയ്ത് നോക്കണം. എൻ്റെ ഈ വീഡിയോ എല്ലാം ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുപോലെ കിട്ടണത് നട്ടുപിടി ചാക്കിൽ നട്ടാലും മതി. ചാക്കിൽ നട്ടിട്ട് ഇതുപോലെ ഒരു നെറ്റ് വാങ്ങിച്ച് കെട്ടി അതിലോട്ട് പടർത്തി കയറ്റി അതിൻ്റെ പാവൽ കവറിട്ടിട്ടേക്കണം, അല്ലെങ്കിൽ അത്രയും കായ്ച്ച കടിക്കുക. അതുകൊണ്ട് പാവലും ഇതുപോലെ ഒരു തൈ പൊടിച്ചതാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്.
പാവയ്ക്ക കൂടെ പറ.
അതിൽ ഞാൻ കവറിട്ടാണ് എടുക്കണത്.
ഒരു മിനിറ്റ് കഴിയുമ്പോൾ.
ഇതുപോലെ എല്ലാവരും ചെയ്ത് നോക്കണം.